പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി നാളിൻ്റെ ഏഴാം ദിവസം ആദിപരാശക്തിയുടെ കാളരാത്രി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഭഗവതിയുടെ ഏഴാമത്തെ രൂപം അതാണ് കാളരാത്രി. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി മാതാ ദുർഗയുടെ രൗദ്രരൂപമാണ്. ജട തീർക്കാത്ത മുടിയും ത്രിലോചനങ്ങളുള്ള ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നാല് കരങ്ങളുള്ള കാളരാത്രി മാതാവിൻ്റെ വലതുകരങ്ങൾ സദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. കാളരാത്രി മാതാ ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. നാല് കൈകളോടുകൂടിയ ദേവിയുടെ വാഹനം ഗർദഭമാണ്. എല്ലായ്പ്പോഴും ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. പാർവതിയുടെ താമസഭാവമാണ് ദേവി കാളരാത്രി, അതായത് മഹാകാളി. രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ അസുരന്മാരെ ഈ രൂപത്തിലാണ് ദേവി വന്നിട്ട് വധിച്ചത്. നവരാത്രിയിൽ ലളിതാ ത്രിപുരസുന്ദരിയായ പരാശക്തിയുടെ കാളരാത്രി ഭാവമാണ് ഏഴാമത്തെ ദിവസം നാം ആരാധിക്കുന്നത്. ഭഗവാൻ പരമശിവൻ നമുക്ക് ആയുസ് നൽകുമ്പോൾ പാർവതി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരനാകുമ്പോൾ പാർവതീദേവി ദുർഗയുടെ ഭാവത്തിൽ മഹാകാളിയായി മഹാദേവനെ സംഹാരകർമ്മത്തിൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ലോകത്തിൽ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ പാർവതി പരമേശ്വരന്മാർ പല രൂപത്തിലും ഭാവത്തിലുമാണ് അവതരിക്കുന്നത് എന്നറിയണം. പാർവതീ ദേവി കാളരാത്രിയുടെ രൂപത്തിൽ അവതരിക്കുമ്പോൾ അത് ഭയാനകമാണ്. ഭയം കരോതീതി ഇതി ഭയങ്കര, ഭയത്തെ ജനിപ്പിക്കുന്നത്, കണ്ട മാത്രയിൽ പേടിച്ച് വിറച്ചു പോകുന്ന ദേവിയുടെ രൗദ്രഭാവം, അത് താമസിക ഭാവമായിട്ടാണ് പറയുന്നത്. എന്തിനാണ് ദേവി ഇങ്ങനെയൊരു ഭാവത്തെ ഉൾക്കൊള്ളുന്നത്, ഈ ഭാവത്തിൽ അവതരിക്കുന്നത്? കാരണം ദുഷ്ടരെ വധിക്കുന്ന സമയത്ത്, അവരോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയേ മതിയാവുള്ളൂ. ഇപ്പൊ രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നൊക്കെ പറയുന്ന അസുരന്മാർ ലോകം മുഴുവൻ വിനാശം വിതച്ചു. അങ്ങനെ കൊല്ലുവാൻ കഴിയുന്ന മനസ്സുണ്ടാകണമെങ്കിൽ രൗദ്രഭാവത്തിലേക്ക് വരണം. ഇപ്പൊ ബുദ്ധന്മാർക്കൊക്കെ പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം, അവരുടെ മനസ്സ് ശാന്തസുന്ദരമാക്കുവാൻ വേണ്ടിയിട്ട് അവർ അഹിംസയെ പരിശീലിക്കുകയും ആ രാജാക്കന്മാർ സൈന്യത്തെ പിരിച്ചുവിടുകയും എന്നാൽ രാജാധികാരം ഉപേക്ഷിച്ചതുമില്ല.
ലോകത്തിലെല്ലാവരും അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്ക് അഹിംസാ സിദ്ധാന്തം മാത്രം മതിയാകുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. ഹിംസാത്മക സിദ്ധാന്തത്തെ മുറുകെ പിടിക്കുന്ന മതങ്ങളും ഇസങ്ങളും ഈ ലോകത്തുള്ള സമയത്ത് തീർച്ചയായിട്ടും അതിൽ നിന്നും രക്ഷപ്പെടുവാൻ ഈ അഹിംസ ഉപകരിക്കപ്പെടില്ല. അഹിംസ ശക്തന്റെ ഭാഷയാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. രണ്ട് സിംഹങ്ങൾ വഴിമാറി പോകുന്നത് അഹിംസയാണ്. സിംഹത്തെ കാണുമ്പോൾ മാൻപേട ഓടുന്നത് അഹിംസ കൊണ്ടല്ല, ജീവനിൽ കൊതി കൊണ്ടാണ്. നമ്മള് ട്രാഫിക്കിന്റെ സകല നിയമങ്ങളും പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നു. അപകടമുണ്ടാവുമോ നമുക്ക്? എല്ലാവരും അങ്ങനെയെങ്കിൽ അപകടമുണ്ടാവില്ല. എന്നാൽ ലൈസൻസ് ഇല്ലാത്ത, ട്രാഫിക് നിയമങ്ങളൊന്നും പാലിക്കാതെ വണ്ടി ഓടിക്കുന്നവൻ എതിർവശത്തു നിന്നും വണ്ടി ഓടിച്ചു വരുമ്പോൾ നമ്മുടെ ജീവന് അത് അപകടകരമായി തീരുന്നു. ഇതുപോലെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്ന ഒരു ലോകത്താണ് അഹിംസയ്ക്ക് പ്രാധാന്യമുണ്ടാവുന്നത്. ഒരിക്കലും ലോകം അങ്ങനെ ചിന്തിക്കില്ല എന്ന് ഭാരതത്തിന്റെ ഋഷി പരമ്പരയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അധർമ്മം കടല് കടന്നു വരും എന്ന് ശൂർപ്പണഖയെക്കുറിച്ചും രാവണനെക്കുറിച്ചും മാരീചനെക്കുറിച്ചും കൃത്യമായിട്ട് പറഞ്ഞു. ലങ്കയിൽ നിന്നാണ് ആ ത്രേതായുഗത്തിൽ അധർമ്മം ഇങ്ങോട്ട് വന്നത്. അന്ന് ഭാരതത്തിൽ അധർമ്മം ഉണ്ടായിരുന്നില്ല, ലങ്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് അധർമ്മത്തെ നിഗ്രഹിക്കുവാൻ പാലം കെട്ടിയിട്ട് ഭഗവാൻ അങ്ങോട്ട് ചെന്നു. എത്ര മനോഹരമായ ഉദാഹരണങ്ങളാണിത്. അധർമ്മികൾ കടൽ കടന്ന് ഇങ്ങോട്ട് വന്നു, മായാവികൾ. അവരെ മുഴുവൻ നിഗ്രഹിച്ച് ധർമ്മത്തിന്റെ രാജ്യം സംരക്ഷിച്ച് ധർമ്മത്തിന് കൈമാറി, വിഭീഷണിന് കൈമാറി. കുലത്തിൽ ജനിച്ച ധർമ്മിഷ്ഠന് അധർമ്മികളെ മുഴുവൻ നിഗ്രഹിച്ച് രാവണനെ, കുംഭകർണനെ, മേഘനാഥനെ നിഗ്രഹിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിച്ച് ധർമ്മിഷ്ഠന്റെ കയ്യിൽ ലങ്കയെ ഏൽപ്പിച്ച് ഭഗവാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ രാമനും രാവണനും ഉണ്ടാവും. നമുക്കുള്ളിൽ തന്നെ ഈ രണ്ട് വികാരങ്ങളുണ്ട്. രാമനും രാവണനും നമുക്കുള്ളിലുണ്ട്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, ഇതാണ് രാവണൻ. സത്യം, ധർമ്മം, നീതി, ദയ, സഹതാപം, കാരുണ്യം, ആർദ്രത, സേവന മനോഭാവം, ഇതെല്ലാമാണ് സ്നേഹം, പ്രേമം, ഇതെല്ലാമാണ് രാമൻ. ദേവനും അസുരനും നമുക്കുള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ സമാജത്തിൽ മനുഷ്യരൂപത്തിൽ ദേവനും അസുരനുമുണ്ട്. നമ്മുടെ ലോകത്ത് അസുരന്മാർ വിനാശം വിതക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് ആദിപരാശക്തിയുടെ കാളരാത്രി ഭാവത്തെ ആരാധിക്കുന്ന സമയത്ത് അമ്മയുടെ കൈകളിലേക്ക് നോക്കുവാനും അമ്മയുടെ രൗദ്രഭാവത്തെ സ്വീകരിക്കുവാനും അധർമ്മത്തെ നിഗ്രഹിച്ച് ധർമ്മത്തെ സംരക്ഷിക്കുവാൻ ദേവിയെ പ്രാർത്ഥിക്കുക, ആ ദേവിയായി തീരുക. നമ്മുടെ ഓരോ പ്രാർത്ഥനയും അതായി തീരുക എന്നുള്ളതാണ്. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ദേവി അങ്ങ് പ്രശംസിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മൾ അതായി തീരുവാനുള്ള പ്രേരണ നമുക്കുള്ളിൽ നിന്നും പുറത്തേക്ക് വരുവാൻ, നമുക്കുള്ളിൽ കിടക്കുന്ന നമ്മുടെ തേജസ്സിനെ ഉണർത്തുവാനും ഉയർത്തുവാനും വേണ്ടിയുള്ളതാണ് നാമജപവും പ്രാർത്ഥനയും. അല്ലാതെ ദേവനും ദേവിക്കും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കാരണം ദേവനെ പ്രീതിപ്പെടുത്തുവാനോ ദേവനായി തീരുവാനോ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ദേവചൈതന്യത്തെ ഉണർത്തുവാനും ഉയർത്തുവാനും നമുക്ക് വ്രതങ്ങൾ ആവശ്യമുണ്ട്, നാമജപം ആവശ്യമുണ്ട്, ആചാരങ്ങൾ ആവശ്യമുണ്ട്. അതാണ് നവരാത്രി നാളിലെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്നുകൂടി സജ്ജനങ്ങൾ ഓർക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.